വെറും 5 മിനിറ്റിനുള്ളിൽ നമുക്കിന്ന് ഒരു കറി ഉണ്ടാക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ബെസ്റ്റ് കറിയാണ്. 2 പച്ചക്കായും ഇത്തിരി തേങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കറി ഉണ്ടാക്കാം. ഇപ്പോൾ 2 പച്ചക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൈഡെല്ലാം കളഞ്ഞ് നമുക്ക് ഇതേപോലെ കായ ചരിച്ച് നുറുക്കി മഞ്ഞൾപ്പൊടിയുടെ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. നന്നായിട്ട് കറ പോകും അതിൻ്റെ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങ, ഒരു പിഞ്ച് ജീരകം, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഞാനിവിടെ ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അത് നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിരിക്കുന്നത് പെരുംജീരകമാണ്. അതിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർ സാദാ ജീരകം ചേർത്ത് കൊടുക്കുക. എന്നാലും ഒരു പിഞ്ച് ജീരകം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് ഇത്തിരി വെള്ളമൊഴിച്ച് ഇതേപോലെ ചട്നി പാകത്തിൽ അരച്ചെടുക്കാം. നന്നായിട്ട് അരയരുത്, ഇതേപോലെ. ഇനി നമുക്ക് കറി വെക്കാം. ഒരു പാത്രത്തിലേക്ക് കായ ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണിത്, കുറച്ച് കറിവേപ്പില, 1/2 ടേബിൾ സ്പൂൺ മുളക് ചതച്ചതോ മുളക് പൊടിയോ, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് സ്റ്റൗ ഓൺ ചെയ്ത് 2 മിനിറ്റ് വേവിച്ചെടുക്കാം. 2 മിനിറ്റ് കഴിയുമ്പോൾ ഇതേപോലെ നന്നായിട്ട് പച്ചക്കായ കൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതേപോലെ നന്നായിട്ട് വേകണം. തൊടുമ്പോൾ തന്നെ ഉടയുന്ന പാകത്തിൽ വേണം നന്നായിട്ട് വേവിച്ചെടുക്കാൻ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, പച്ചക്കായയും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ജാറ് കഴുകി ഇത്തിരി വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കടുക് വറുത്തിടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കറിയാണ്. ചോറിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇനി നമുക്ക് കടുക് വറുക്കാം. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടി വരുമ്പോൾ വേപ്പിലയും 2 വറ്റൽമുളകും ചേർക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആകണം. നന്നായിട്ട് മൂത്ത് കിട്ടണം. ഇതേപോലെ ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ വറുത്ത് ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ നല്ല കറിക്ക് നല്ല മണവും സ്വാദുമായിരിക്കും. നമുക്ക് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ നല്ലൊരു മണമാണ്, നല്ല ജീരകത്തിൻ്റെയും തേങ്ങ വറുത്തതിൻ്റെയൊക്കെ നല്ലൊരു മണമാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഞാനിവിടെ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ചോറിന് ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.